ഡ്രൈവിംഗിനിടെ ഫോൺ ഉപയോഗിച്ച ഡ്രൈവർക്കെതിരെ നടപടി സ്വീകരിക്കാതെ KSRTC ഉന്നത ഉദ്യോഗസ്ഥർ. രാഷ്ട്രീയ ഇടപെടലാണ് ഇയാൾക്കെതിരെ നടപടി സ്വീകരിക്കാത്തതിന് പിന്നിലെന്നാണ് ആരോപണം. ഇടതുപക്ഷ പ്രവർത്തകനായ വെള്ളറട ഡിപ്പോയിലെ ഡ്രൈവർ പ്രദീപ് കുമാറിനാണ് CPM സംരക്ഷണം ലഭിക്കുന്നത്. പ്രദീപ് ഫോൺ ഉപയോഗിച്ച് ബസ് ഓടിക്കുന്ന ദൃശ്യങ്ങൾ നേരത്തെ JanamTV പുറത്തുവിട്ടിരുന്നു.
ഇതാണ് തിരുവനന്തപുരം കാട്ടാക്കട റൂട്ടിൽ KSRTC driver വാഹനമോടിക്കുന്ന ദൃശ്യം. കഴിഞ്ഞ മാസം 11-ാം തീയതിയാണ് അപകടകരമാവും വിധം വാഹനമോടിച്ചത്. നിരവധി യാത്രക്കാരുടെ ജീവന് തന്നെ ഭീഷണിയാകുന്ന തരത്തിൽ അലക്ഷ്യമായി വാഹനമോടിക്കുകയായിരുന്നു. വെള്ളറട ഡിപ്പോയിലെ KSRTC driver Pradeep കുമാറാണ് ഫോണിൽ സംസാരിച്ചുകൊണ്ട് ബസ് ഓടിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നത്. ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടും ഇയാൾക്കെതിരെ KSRTC നടപടി സ്വീകരിച്ചില്ല. KSRTC vigilance വിഭാഗത്തിന്റെ ശ്രദ്ധയിലടക്കം ഈ വിഷയം എത്തിയിട്ടും കൃത്യമായ നടപടി സ്വീകരിക്കാൻ അധികൃതർ ഇതുവരെയും തയ്യാറായിട്ടില്ല. ഇടതുപക്ഷ പ്രവർത്തകനായ വെള്ളറട ഡിപ്പോയിലെ ഡ്രൈവറായതിനാലാണ് CPM സംരക്ഷണമൊരുക്കുന്നതെന്നാണ് ഉയരുന്ന പ്രധാന ആക്ഷേപം. യാത്രക്കാരുടെ ഭാഗത്തുനിന്ന് പോലും KSRTC driver Pradeep കുമാറിനെതിരെ പ്രതിഷേധം ശക്തമായിട്ടും CPM സംരക്ഷണമൊരുക്കുകയാണ്. ജനം, തിരുവനന്തപുരം.